ശബരിമല കൊള്ളക്കേസിൽ പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനെയും കൂടി കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കം SIT നടത്തുന്നു. അതിന് അപേക്ഷ നൽകിയെന്നും അറിയുന്നു. ആ ഒരു നീക്കം എന്തുകൊണ്ടായിരിക്കാം? പുതിയ സാഹചര്യത്തിൽ അവിടെ ഡി മണി ഉൾപ്പെടെയുള്ളവർ കഥാപാത്രങ്ങളായി രംഗത്തേക്ക് വരികയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളിൽ ഇനി വ്യക്തത വരുത്തേണ്ടത് കൊണ്ടാണോ ഈ നീക്കം?
പ്രതീക്ഷ, ഈ കൊള്ളയടിച്ച സ്വർണം എന്ത് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും SITക്ക് ഒരു വ്യക്തത വന്നിട്ടില്ല. ഉരുക്കി എന്നാണ് പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ഒക്കെ പറയുന്നത്. ഗോവർദ്ധൻ കുറച്ച് സ്വർണം കൊടുക്കുകയും ചെയ്തു. പക്ഷേ അത് SIT വിശ്വസിച്ചിട്ടില്ല. കാരണം അന്നത്തെ വില അനുസരിച്ച് അങ്ങനെ ഉരുക്കിയെടുക്കുന്ന ഒരു സാമ്പത്തിക ലാഭമല്ല ഇവരുണ്ടാക്കിയിരിക്കുന്നത് SIT കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പാളികൾ എവിടേക്കോ കടത്തിയിട്ടുണ്ട്. അതറിയാവുന്ന രണ്ടുപേർ ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയുമാണ്. പക്ഷേ അവരെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ അവരുടെ ചോദ്യം ചെയ്യലിൽ അത്ര ഫലപ്രദമായ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്ന് ആ സമയത്ത് തന്നെ SIT ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു, ഇവരെ കസ്റ്റഡിയിലെടുത്ത് വീണ്ടും ചോദ്യം ചെയ്യും, വേണ്ടി വന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർത്ത് ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്ന ഘട്ടമൊക്കെ ഉണ്ടാകുമെന്നുള്ളത്. പക്ഷേ അന്നേരം ഈ ക്രിസ്മസ് അവധിയുമായി ബന്ധപ്പെട്ട് കോടതികളിൽ മുടക്കം വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആ ദിവസങ്ങളിൽ കസ്റ്റഡി അപേക്ഷ നൽകാതിരുന്നത്. ഏതായാലും ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി അവധിയായതുകൊണ്ട് കസ്റ്റഡി അപേക്ഷ ഓൺലൈനായിട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലാണ് സമർപ്പിച്ചത്. കോടതി അത് നാളെ പരിഗണിക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. നാളെ കൊല്ലം വിജിലൻസ് കോടതിയുണ്ട്. അപ്പോൾ നാളത്തെ കൊല്ലം വിജിലൻസ് കോടതിയിൽ തന്നെയാകും ഈ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുക. അങ്ങനെ വരുമ്പോൾ നാളെ തന്നെ പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും SITയുടെ കസ്റ്റഡിയിൽ വിടും. ആ ചോദ്യം ചെയ്യൽ ഏറ്റവും നിർണായകമാണ്. കാരണം ഈ സ്വർണ്ണപ്പാളി എന്ത് ചെയ്തു എന്ന് ഇരുവർക്കും അറിയാം, അത് SITക്കും അറിയാം. അപ്പോൾ അത് അവരിൽ നിന്നാണ് അത് സംബന്ധിച്ച് ഇതാർക്കാണ് കൈമാറ്റം ചെയ്തത്, എന്ത് ലാഭത്തിന് വേണ്ടിയിട്ടാണ് അത് കൈമാറ്റം ചെയ്യപ്പെട്ടത് എന്നൊക്കെയുള്ള വിവരം. അതുകൊണ്ട് തന്നെ പങ്കജ് ഭണ്ഡാരിയുടെയും ഗോവർദ്ധന്റെയും മൊഴിയെടുപ്പെന്ന് പറയുന്നത് ഏറ്റവും നിർണായകമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്. കാരണം ഇനി അന്വേഷണം പോകാനുള്ളത് അവിടേക്കാണ്. ഈ സ്വർണ്ണപ്പാളികൾ ഇപ്പോഴും എവിടെയോ ഉണ്ട് എന്നുള്ളത് SIT വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ അത് തിരിച്ചെടുക്കുക എന്നുള്ളത് ഈ കേസിലെ ഏറ്റവും വലിയ വിജയകരമായ പ്രോസസ്സാണ്. അത് ഉണ്ടായാൽ മാത്രമേ കേസും ഈ വിജയത്തിലെത്തുകയുള്ളൂ. അപ്പോൾ ആ സ്വർണ്ണപ്പാളികൾ എവിടെയെന്ന് കണ്ടെത്താനുള്ള നിർണായകമായ നീക്കത്തിലേക്കാണ് SIT കടക്കുന്നത്. ഒരു പക്ഷേ ഇനി ഈ നാളെ വരുന്ന ബാലമുരുകനും
ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ പ്രധാനപ്പെട്ട നടപടികളിലേക്കാണ് ഇപ്പോൾ SIT സംഘം നീങ്ങുന്നത്.